വിഷുഫലമാണ് ഞാനിവിടെ പറയുന്നത്. തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രക്കാർ വിഷുഫലം ഗുണകരമല്ല. തിരുവാതിര നക്ഷത്രക്കാർക്ക് വിഷുഫലം, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിഷുഫലം ഗുണകരമല്ല. തിരുവാതിര നക്ഷത്രക്കാർക്ക് ധനനഷ്ടങ്ങൾ ഉണ്ടാകാം. ധനപരമായി ഇവർക്ക് ദോഷങ്ങൾ വന്ന് സംഭവിക്കും. ചിലപ്പോൾ പൈസ കിട്ടാനുള്ളത് കിട്ടാണ്ട് വരാം, അല്ലെങ്കിൽ പൈസ കൊടുത്തത് തിരിച്ചു കിട്ടാതെ വരാം, അല്ലെങ്കിൽ ആരോടെങ്കിലും കടം ചോദിക്കുകയോ അല്ലെങ്കിൽ വായ്പക്ക് ശ്രമിക്കുകയോ ചെയ്തവർക്ക് അത് ഇനി തടസ്സങ്ങൾ വന്നു ചേരാം. അങ്ങനെ ധനപരമായി പല വിധത്തിലും ഇവർക്ക് തടസ്സങ്ങൾ ഉണ്ടാകാം. ചെലവുകൾ ഇവർക്ക് വർദ്ധിക്കും, വരുമാനം കുറയുകയും ചെയ്യും. അപ്പൊ ചെലവ് വർദ്ധിക്കും, വരുമാനം കുറയുകയും ചെയ്യും. അപ്പോൾ വരുമാനം കുറഞ്ഞ് ചെലവ് വർദ്ധിക്കും. അപ്പൊ തീർച്ചയായിട്ടും അവിടെ മനപ്രയാസം ഉണ്ടാവും, ഇല്ലേ? അപ്പൊ മനക്ലേശങ്ങൾ ഇവരെ പിന്തുടരും. കുടുംബത്തിൽ അത്ര നല്ല ഒരു നല്ല സമയം ആയിരിക്കില്ല. കുടുംബപരമായിട്ട് ഇവർക്ക് നല്ലൊരു ഗുണം കിട്ടുന്ന ഒരു സമയമല്ല ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക് വിഷുഫലം കൊണ്ട്. അവരുദ്ദേശിച്ച പല കാര്യങ്ങളും നടക്കാൻ സാധിക്കാതെ വരും. അവരെ സംബന്ധിച്ച് അപ്പോൾ അതിന് പരിഹാരമായിട്ട് ചെയ്യാവുന്ന വഴിപാടുകൾ ചെയ്ത് വിഷ്ണുവിനും ശിവനും വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. പ്രവൃത്തി ദോഷങ്ങൾ ഇവരെ പിന്തുടരും. ഇവരുടെ പ്രവൃത്തിയുടെ ആ ചില ദോഷങ്ങൾ ഇവർക്ക് വിനയായിട്ട് വരും. ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും നടക്കില്ല. പൊതുപ്രവർത്തകർക്കും രാഷ്ട്രീയക്കാർക്കും അത്ര അനുകൂലമല്ല വിഷുഫലം. കൂടിയാലോചനകൾ നടത്താതെ ഒരു കാര്യവും ഇവർ ചെയ്യരുത് ഈ തിരുവാതിര നക്ഷത്രക്കാർ. വ്യാപാരം ചെയ്യുന്ന തിരുവാതിര നക്ഷത്രക്കാർ വ്യാപാര നഷ്ടത്തിന് ഇടവരും. ഇവരെന്താ ചെയ്യേണ്ടത്? ശിവനും വിഷ്ണുവിനും വഴിപാട് നടത്തി പ്രാർത്ഥിക്കുക. അങ്ങനെയുള്ള ആ ഈശ്വരാധീനം കിട്ടുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും ഇതിനെ മറികടക്കാം. പിന്നെ ജാതകത്തിൽ ഇവർക്ക് നല്ല സമയമാണെങ്കിൽ ഈ ഈ ഫലം മാറ്റിവെക്കാം. കാരണം ജാതകത്തിലെ ഗുണം ഇവർക്ക് കിട്ടും. ഇത് ഗോചരവശാലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്.